ഇദ്ദേഹത്തിന്റെ മൂത്ത മകൻ നേരത്തെ താമസിച്ചിരുന്നിടത്ത് ഇദ്ദേഹത്തിന്റെ മൂത്ത മകൻ മരിച്ചിട്ടുണ്ടായിരുന്നു. അത് നാട്ടുകാരൊക്കെ അറിയാമെന്നുള്ളതാണ്. അന്ന് അയാൾ വീട്ടിനകത്ത് ഇതുപോലെ ഒരു കുഴിയൊക്കെ എടുത്ത് അതിനകത്ത് സമാധി പോലെ ആക്കുന്നപ്പോൾ അവിടുത്തെ പരിസരത്തുള്ളവർ അത് തടഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ വീട്ടിനകത്ത് തന്നെ സാധാരണ രീതിയിൽ കുഴിച്ചു മൂടിയിട്ടുണ്ട് ഇയാളുടെ മൂത്ത മകനെ.
ഗോപൻ സ്വാമിയുടെ സമാധിയുടെ പ്രശ്നമാണ് ഇപ്പൊ കേരളം മൊത്തം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആലോചിച്ചോണം, ആ മനുഷ്യനെ ജീവനോടെ കൂടി തന്നെ കല്ലറയിലിരുത്തിയിട്ട് സ്ലാബ് ഇട്ടതാണ്. അത് കാണുന്ന എല്ലാവർക്കും മനസ്സിലാക്കാന്നേ ഉള്ളൂ. പ്രത്യേകിച്ച് അവരുടെ അമ്മ തന്നെ പറയാതെ പറയുന്നുണ്ട്. അതായത് ആ മനുഷ്യന് ജീവൻ ഉണ്ടായിരുന്നുവെന്നും ആ ദേഹത്തെ പിടിച്ചപ്പോഴത്തേക്ക് ഒരു ചൂട് പോലെ തോന്നിയെന്നും ഒക്കെ പറയുന്നുണ്ട്. പക്ഷെ ഒരു ഡോക്ടർ പോലും വന്ന് സർട്ടിഫൈ ചെയ്യാതെ അവർ മരണം ഉറപ്പിച്ച് അവർ സമാധിയാക്കി. അതായത് ആ കല്ലറയിൽ സ്ലാബ് ഇട്ട് പൂശി അടച്ച്. അതായത് വിശ്വാസം തലയ്ക്ക് പിടിച്ചിട്ട് കാണിച്ചു കൂട്ടുന്ന കുറെ വിഡ്ഢിത്തരങ്ങൾ, അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ ഈ ഒരു കാര്യത്തിൽ. അതിന്റെ ഇടയിൽ കൂടെ വർഗീയത കുത്തിക്കയറ്റാൻ നോക്കുന്നു ആ മൂത്തൊരുത്തൻ. അതായത് മുസ്ലിങ്ങളെ പച്ചത്തെറി വിളിച്ചുകൊണ്ട് മുസ്ലിങ്ങളെ ഇതിന്റെ ഇടയിൽ കൂടെ ഇരുന്ന് കളിക്കുന്നതെന്നും പറഞ്ഞിട്ട്, അതായത് ഈ ഒരു അവസരം മുതലാക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ഈ വർഗീയതയെ പറ്റിയിട്ട് ഈ ചെറുക്കൻ പറഞ്ഞപ്പോൾ അത് ഏറ്റുപിടിച്ച് കുറെ വേറെ ഹിന്ദുസിന്റെ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട് ഇപ്പം. എന്തായാലും കഷ്ടം തന്നെ കാര്യങ്ങൾ. എന്തായാലും എനിക്ക് വേറൊരു കാര്യമാണ് ഈ വീഡിയോക്കകത്ത് മെയിനായിട്ട് പറയാനുള്ളത്. ഈ ശരിക്കും പറഞ്ഞാൽ ഈ സമാധി എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ, ഇത് ആദ്യമായിട്ടല്ല അവിടെ നടന്നിരിക്കുന്നത്, ഇതിന് മുന്നേ നടന്നിട്ടുണ്ട്. അതായത് അവരുടെ ഒരു അയൽവാസി തന്നെ പറയുന്നുണ്ട്, ഈ ഗോപൻ സ്വാമിക്ക് ഒരു മൂത്ത മകനുണ്ടായിരുന്നു. ആ മകനെ വീട്ടിനകത്ത് കുഴിച്ചു മൂടി എന്നാണ് പറയണത്. അത് സമാധിയാക്കാനായിട്ട് നോക്കി, പക്ഷെ സമാധിയാക്കാതെ തന്നെ വീട്ടിനകത്ത് അടക്കം ചെയ്തു എന്ന്. അതിനെ പറ്റിയിട്ടുള്ള സത്യാവസ്ഥ ശരിക്കും കണ്ടുപിടിക്കുക തന്നെ വേണം. ഇത് ആദ്യമായിട്ടുള്ള സംഭവമല്ല. എന്തായാലും നമുക്ക് ആദ്യം ആ ഒരു വീഡിയോ കാണാം.
മകനായിട്ടുള്ള പൂജാരി പറയുന്നത്.
ഈ പറയുന്ന ഗോപൻ എന്ന് പറയുന്ന ആൾ വർഷങ്ങളായി ഇവിടെ പൂജ ചെയ്തുകൊണ്ടിരുന്ന ആളാണ്.
ഈ കോവിൽ 2 വർഷം കൊണ്ട് പൂട്ടിയിട്ടിരിക്കുകയാണ്. അവിടെ പൂജയും കാര്യങ്ങളൊന്നുമില്ല. പൊതുവെ നാട്ടുകാരെ ഈ പരിസരത്തോട്ട് ആരും കയറ്റാറില്ല, അവർ തന്നെ കയറ്റാറില്ല. നാട്ടുകാരൊന്നും ഇവിടെ വരല്ല. ഈ ഗോപൻ എന്ന് പറയുന്ന ആള് ആറാലുമൂട് മാർക്കറ്റിലെ ചുമട്ടുതൊഴിലാളിയാണ്. ഇവർ ഇപ്പോൾ മകനൊക്കെ പറയുന്നത് അയാൾ സ്വാമി എന്നാണ്. അത് എങ്ങനെയാണെന്നുള്ളത് എനിക്കറിയില്ല. നാട്ടുകാർക്കും അറിയാൻ സാധ്യത കുറവാണ്. ഞാൻ ഈ നാട്ടുകാരനാണ്, എനിക്കറിയില്ല അയാൾ എങ്ങനെയാണ് സ്വാമി ആയതെന്നുള്ളത്. പക്ഷെ സമാനമായ ഒരു കേസ് ഇദ്ദേഹത്തിന്റെ മൂത്ത മകൻ നേരത്തെ താമസിച്ചിരുന്നിടത്ത് ഇദ്ദേഹത്തിന്റെ മൂത്ത മകൻ മരിച്ചിട്ടുണ്ടായിരുന്നു. അത് നാട്ടുകാരൊക്കെ അറിയാമെന്നുള്ളതാണ്. അന്ന് അയാൾ വീട്ടിനകത്ത് ഇതുപോലെ ഒരു കുഴിയൊക്കെ എടുത്ത് അതിനകത്ത് സമാധി പോലെ ആക്കുന്നപ്പോൾ അവിടുത്തെ പരിസരത്തുള്ളവർ അത് തടഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ വീട്ടിനകത്ത് തന്നെ സാധാരണ രീതിയിൽ കുഴിച്ചു മൂടിയിട്ടുണ്ട് ഇയാളുടെ മൂത്ത മകനെ.
ഇദ്ദേഹത്തിന്റെ മൂത്ത മകനെ വീട്ടിനകത്ത് കുഴിച്ചു മൂടിയിട്ടുണ്ടെന്ന്. അതായത് ഇതേ സമാനമായ ഒരു കേസായിരുന്നു നടന്നതെന്ന്. അതായത് സമാധിയാക്കാൻ വേണ്ടി നോക്കി, പക്ഷെ നടന്നില്ല, നാട്ടുകാരെല്ലാവരും കൂടെ ഇടപെട്ട് പക്ഷെ വീടിനകത്ത് കുഴിച്ചു മൂടിയെന്ന്. അപ്പൊ ഈ ഒരു സത്യങ്ങൾ കണ്ടെത്തണ്ടേ ഇത് കാര്യം അതുൾപ്പെടെ അന്വേഷിക്കേണ്ടി വരും. ഇനി യുവന്മാരെന്തുവാണ് ഈ ഉദ്ദേശിക്കുന്നത് ഈ സമാധി എന്നും പറഞ്ഞിട്ട് ജീവനോട് ആൾക്കാരെ കുഴിച്ചു മൂടുന്നതാണ്?
ശരിക്കും പറഞ്ഞാൽ എന്ത് നോൺസെൻസ് ആണെന്ന് ആലോചിച്ച് നോക്ക് നമ്മുടെ ഈ കേരളത്തിലൊക്കെ ഇപ്പോഴും നടക്കുന്നത്. അതേടക്ക് തന്നെ ഈ ചെറുക്കൻ പറയുന്നൊരു കാര്യമുണ്ട്, എന്തോ 6 ചക്രം ഉണരുമെന്ന്. ശരിക്കും പറഞ്ഞാൽ ഒരു മനുഷ്യന്റെ 6 ചക്രമല്ല, 7 ചക്രങ്ങളാണ്. അതിനെ പറ്റിയിട്ട് എല്ലാവരും ഇപ്പോൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. കാര്യം അയാൾ പറയുന്ന പല കാര്യങ്ങളും തെറ്റാണ്. എന്തായാലും ബാക്കിയൂടെ കണ്ടു നോക്കാം.
വീടിനകത്താണ് അടക്കിയത്.
വീട്ടിനകത്ത് അടക്കിയിട്ടുണ്ട്. ആ വീട് വിറ്റിട്ടുണ്ട്. വിറ്റിട്ടാണ് ഇവരിവിടെ വന്ന് 50 സെന്റ് വാങ്ങിച്ച് താമസിക്കുന്നത്.
ഇവിടെ എത്ര വർഷമായിട്ടുണ്ടാവും ഇവർ താമസം തുടങ്ങിയിട്ട്?
ഇവിടെ ഇപ്പോൾ ഒരു 10-20 വർഷം കൊണ്ട് താമസിക്കുകയാണ്.
ഈ വിഷയത്തിൽ ഒരു പോലീസ് അന്വേഷണം ഇപ്പോൾ പ്രാഥമിക ഘട്ടത്തിൽ നടക്കുന്നുണ്ട്. പോലീസിന് സംശയം ബലപ്പെട്ടതിനെ തുടർന്ന് കളക്ടറെ അറിയിച്ചു. ഇത് തുറന്ന് പരിശോധിക്കുമെന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അതിപ്പോൾ എപ്പോൾ ഉണ്ടാകുമെന്ന് മാത്രമാണ് ഇനി അറിയാനുള്ളത്.
അതെ, ഈ നാട്ടുകാരുടെ സംശയം മാറ്റി കിട്ടണം. ദുരൂഹത ഉണ്ടെങ്കിൽ അത് തെളിയണം എന്നുള്ളതാണ് നാട്ടുകാരുടെ ആവശ്യം എന്ന് പറയുന്നത്. ഇതിനകത്ത് കൊലപാതകമാണോ, ദുരൂഹത ഉണ്ടോ, അത് നാട്ടുകാരുടെ സംശയം മാറി കിട്ടണമെന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ ഇത് ആരുടെയും പിന്നെ വിശ്വാസത്തെ ഹനിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമൊന്നുമല്ല. വിശ്വാസത്തെ ഹനിക്കുന്ന രീതിയിൽ നിൽക്കുന്ന ഒരു നാട്ടുകാരല്ല. എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട നാട്ടുകാരും ഈ ഭാഗത്ത് താമസമുണ്ട്. അവർക്കൊന്നും ഇതിനോട് യോജിപ്പില്ലാത്തവരാണ്.
അപ്പൊ ഇങ്ങനെയൊക്കെയാണ് സംഭവം. ശരിക്കും പറഞ്ഞാൽ ജീവനോട് കൂടിയിട്ടാണ് ആ മനുഷ്യനെ കല്ലറയിലിരുത്തിയിട്ട് സ്ലാവ് ഇട്ടെങ്കിൽ അത് കൊലപാതകം തന്നെയാണ്. ഓക്കെ, ഇനി അത് മാത്രമല്ല, ഇയാളുടെ മൂത്ത മകനെയും ഇതുപോലെ തന്നെയാണ് വീട്ടിനകത്ത് അടക്കം ചെയ്തതെന്നൊക്കെയാണ് പറയുന്നത്. ഇതൊക്കെ കണ്ടെത്തിയില്ലെങ്കിലുണ്ടല്ലോ വലിയ പ്രശ്നത്തിലോട്ട് പോകും. നാളെയും പല ആൾക്കാരും ഇതുപോലെ സമാധിയാക്കും പല ആൾക്കാരെയും. ഇതൊന്നും ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. ആ കല്ലറ പൊളിക്കുക തന്നെ വേണം. അതിനകത്ത് ആ മനുഷ്യൻ എങ്ങനെയാണ് മരിച്ചതെന്ന് അറിയണം. അല്ലാതെ ഇത് എങ്ങനെ നമുക്ക് എല്ലാവർക്കും കാണാൻ പറ്റും? അത് മാത്രമല്ല, അവരുടെ അമ്മയൊക്കെ ഭയങ്കര പീക്ക് ലെവലിലാണ് ഈ വിശ്വാസത്തിന്റെ. അവർ പറയുന്ന ഡയലോഗ് കേട്ടായിരുന്നോ? അതിനകത്തിരിക്കുന്നത് ശിവനായിരുന്നെന്ന്. ആ ശിവനെയാണ് നിങ്ങൾ പുറത്തെടുക്കാൻ പോകുന്നതെന്ന്. അപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കുക, അത്രത്തോളം മാനസികമായിട്ട് ഇവരെല്ലാവരും അങ്ങനെയാണ്. ഇവർക്കൊക്കെ വല്ല കൗൺസിലിംഗും കൊടുത്തിട്ടൊക്കെ ഇനിയാണ് നേരെ കൊണ്ടുവരാനായിട്ട് പറ്റത്തുള്ളൂ. ഇനി ഈ ഒരു വിഷയത്തിൽ ഇപ്പം ആ മൂത്ത മകൻ ഇന്ന് പ്രതികരിക്കുന്നുണ്ട്, അതും കൂടി നമുക്കൊന്ന് കാണാം.
നെയ്യാറ്റിൻകരയിലെ സമാധി വിവാദത്തിൽ മരിച്ച ഗോപൻ സ്വാമിയുടെ മകൻ ഇപ്പോൾ മാധ്യമങ്ങളെ കാണുകയാണ്. അതിലേക്കാണ് ആദ്യം.
കളക്ടറുടെ
കളക്ടറുടെ ഉത്തരവ് കൈമാറിയിട്ടുണ്ടെന്ന് പറഞ്ഞു.
എനിക്ക് തന്നായിരുന്നോ?
ആ, തന്നിട്ടില്ല.
എനിക്ക് തന്നിട്ടില്ല, എനിക്ക് തന്നിട്ടില്ല.
ഇതിനകത്ത് നിയമപരമായ ഒരാളെ കാണാനില്ലെന്ന് പരാതി ലഭിച്ചു.
ഉം.
നിങ്ങൾ പറയുന്ന കാര്യത്തിൽ വിശ്വാസ്യതയില്ലെന്നാണ് പോലീസ് പറയുന്നത്. ചില മാറ്റങ്ങളുണ്ടെന്ന്.
ആ
ഓക്കെ, നാട്ടുകാരും പറയുന്നു.
ആ
അതിന്റെ സത്യാവസ്ഥ തെളിയാനായിട്ട് ഒരു പോസ്റ്റ്മോർട്ടം ആവശ്യമാണ്.
ആ
അത് തുറന്നു, അതാണ് നിയമപരമായി പോലീസ് ചെയ്യുന്നത്.
ആ
അതിനോട് നിങ്ങൾ എങ്ങനെ സഹകരിക്കും? അത്രയേ ഉള്ളൂ.
സാറിപ്പോ ഹിന്ദു ആചാരത്തെ വ്രണപ്പെടുത്തുക എന്നതുള്ള ഇതാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഹിന്ദു ആചാരത്തെ വ്രണപ്പെടുത്താനായിട്ട് ഞങ്ങൾ ഒരിക്കലും സമ്മതിക്കില്ല. കാര്യം ഇപ്പോ ഇവിടെ അച്ഛൻ സമാധിയെ തുടർന്ന് സമാധിയുടെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് പിറ്റേ ദിവസം ഞങ്ങളുടെ വീട്ടില് ആക്രമിക്കാനായിട്ടാണ് മുസ്ലിങ്ങളെല്ലാം കയറി വന്നിട്ടുള്ളത്. പറയണമെന്നത് മനസ്സിലാക്കുക. കാര്യം ഇതില് പറയുന്നത് മനസ്സിലാക്കുക. കാര്യം
കേട്ടോ, ഇവിടെ ഇവൻ വർഗീയതയാണ് കുത്തിക്കയറ്റാൻ പോകുന്നത്. അവിടെ ചോദിച്ച ക്വസ്റ്റ്യൻ എന്താ? കളക്ടർ ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട് സംസാരിച്ചതിനെ പറ്റിയിട്ടാണ് സംസാരിക്കാൻ വന്നത് പല മീഡിയാസുകാരും. അപ്പം യവൻ പറയണത് മുസ്ലിങ്ങളുടെ കാര്യത്തിനകത്തോട്ട് ഇവൻ ഡൈവേർട്ട് ചെയ്യുവാണ്. അത് യവൻ ഈ ഒരു വിഷയത്തിൽ വർഗീയത കുത്തിക്കയറ്റുവാണ്. ഇന്നലെ തൊട്ടേ ഇവ വർഗീയത കുത്തിക്കയറ്റുവാണ്. മുസ്ലിങ്ങളെ വന്നിരുന്ന് ചീത്ത വിളിക്കുന്നുണ്ട്.
എന്ന് പറയുമ്പോൾ ഇതിൽ ഏകദേശം 4 വർഷത്തിന് ഏകദേശം 4 വർഷമായി ആ നിങ്ങളവിടെ ഇറങ്ങി വരുന്ന നാഗരുടെ പ്രതിഷ്ഠയുടെ തൊട്ടടുത്തായിട്ട് അതൊരു മുസ്ലിമിന്റെ വകയാണ്. അപ്പോൾ മുസ്ലിമിന്റെ വക വിൽക്കാനായിട്ടിട്ടിരിക്കുകയാണ്. പറയുന്നതൊന്ന് മനസ്സിലാക്കി. ഇതാണ് നിങ്ങളുടെ മനസ്സിലിരിക്കുന്ന ആ പോയിന്റ് മാത്രം വച്ചിരുന്നിട്ട് നമുക്ക് കാര്യങ്ങൾ
അല്ല ചേട്ടാ, ഇത് ഇന്നലെ
അല്ല,
മുന്നോട്ട് പോകാൻ പാടില്ല.
പറഞ്ഞ ഒരു കാര്യമാണത്.
അല്ല, നിങ്ങൾ അങ്ങനെ ഇല്ല ഇല്ല, ഇത്
നമ്മളാണ് നമ്മളൊരു ജാതീയ പ്രശ്നം ഉണ്ടാക്കാനില്ല.
ജാതിയുടെ മതത്തിന്റെ പ്രശ്നമല്ലേ?
പ്രശ്നം.
നമുക്ക് ഇത്ര പ്രശ്നമേ ഉള്ളൂ.
ഇതൊന്നുമല്ല ആൾക്കാർക്ക് അറിയേണ്ടത്. ആ മനുഷ്യൻ എങ്ങനെ മരിച്ചെന്നാ, അല്ലാതെ മുസ്ലിങ്ങളുടെ പുരയുടെ അവിടെ വിൽക്കാനുണ്ടെന്നോ മുസ്ലിങ്ങൾ ഇതിനകത്ത് ഇടപെട്ടു എന്നുള്ളതല്ല ഇവിടുത്തെ ഒരു മെയിൻ ചോദ്യം എന്ന് പറയുന്നത്. നിങ്ങളുടെ അച്ഛനെ നിങ്ങൾ എന്താണ് ചെയ്തത്? നിങ്ങൾ ജീവനോടെ കൂടിയിട്ടാണോ നിങ്ങൾ സ്ലാബ് ഇട്ടത്? അതാണ് അറിയേണ്ടത്. അപ്പൊ അങ്ങനെ നിങ്ങൾ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് കൊലപാതകമാണ്. അതാണ് ഇവിടെ തെളിയിക്കാൻ വേണ്ടി നോക്കുന്നത്. ഇവിടെ ഈ നാട്ടിൽ നിയമവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അല്ലാതെ നിന്റെയൊക്കെ രീതി തോന്നി നടക്കുന്ന ഇവിടെ നടക്കത്തൊന്നുമില്ല. സമാധിയാണ് അതാണ് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും വിശ്വസിക്കാൻ പോകുന്നില്ല ഇതൊന്നും. കാര്യം ആ മനുഷ്യൻ എങ്ങനെ മരിച്ചെന്ന് ലോകം മൊത്തം അറിയുക തന്നെ ചെയ്യണം.
ഇപ്പൊ പോലീസ് പറയുന്നത് ദുരൂഹത മാറ്റണം, അതിന് നിയമപരമായ കാര്യങ്ങൾ ചെയ്യണം എന്ന് പറയണം. അതെല്ലാവരും നോക്കുന്ന കാര്യമുണ്ട്. കാരണം ഒരു കേസ് എടുത്തു കഴിഞ്ഞാൽ ആ കേസിന്റെ സത്യാവസ്ഥ എന്താണ്, എക്സ് ഓർ വൈ കണ്ടെത്തണം. അതിൽ നിങ്ങൾ സഹകരിക്കുമോ ഇല്ലയോ?
ഞങ്ങൾ നിയമത്തിന്റെ വഴി ഇപ്പോൾ നിയമത്തിന്റെ വഴി അതിലോട്ട് തന്നെ പോകും. കാര്യം ഇപ്പോ ഇല്ല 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 ഇല്ല, അതിന് നിയമത്തിന്റെ വഴി എന്ന് പറഞ്ഞാൽ ഹിന്ദു ആചാരം അനുസരിച്ചുള്ള രീതിയിൽ തന്നെ ഞങ്ങൾ പോകും.
അങ്ങനെയാണെന്ന് വെച്ചാൽ അത് പൊളിക്കണ്ട, അതിന് സഹകരിക്കും. അല്ല, ഇത് ഈ നാട്ടുകാരുൾപ്പെടെ.
ഹിന്ദു ആചാരം എങ്ങനെയാണോ അതനുസരിച്ച് തന്നെ പോയി. എന്നാ പിന്നെ ഇപ്പോ നെയ്യാറ്റിൻകര
അതായത് നിങ്ങൾ പൊളിക്കാതിരിക്കാൻ കോടതിയെ സമീപിക്കുമോ? എന്താണ് ചെയ്യാൻ പോകുന്നത്?
നമ്മളിപ്പോ നമ്മുടെ ഹിന്ദു എന്നാ ഇതിപ്പോ ഇന്നലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇന്നലെ ഞങ്ങൾ അവിടെ പോയ സമയത്ത് അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ സമാധി ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് പുറത്തെടുത്ത് അത് നമ്മൾ അത് പോസ്റ്റ്മോർട്ടം ചെയ്തിട്ട് നമ്മൾ തിരിച്ചതുപോലെ വയ്ക്കുമെന്ന് പറഞ്ഞു. അപ്പൊ അതിനെന്ത് പവിത്രതയാണ് ഇരിക്കുന്നത്?
അത് ശരി. അപ്പോൾ അത് പൊളിക്കാനായിട്ട് ഇവർ സമ്മതിക്കത്തില്ല. അതായത് അതിൻ്റെ പവിത്രം നഷ്ടപ്പെട്ടു പോകുമെന്നാണ് പറയണത്. എന്തായാലും കഷ്ടം തന്നെ. എന്തായാലും ഈ ഒരു വിഷയത്തിൽ മിക്കവാറും ഇത് കോടതിയിൽ പോകാനായിട്ട് നല്ല ചാൻസ് ഉണ്ട്. ഇതിപ്പം അവർ പൊളിക്കാനായിട്ട് ഇപ്പോൾ ഇന്ന് കളക്ടർ ഓർഡർ കൊടുത്തു കഴിഞ്ഞാലും അവിടെയുള്ള നാട്ടുകാർ ഇപ്പോൾ ഈ വർഗീയത തലയ്ക്ക് പിടിച്ചുകൊണ്ട് നടക്കുന്ന കുറച്ച് അവന്മാർ ഈ ഒരു വിഷയത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. ആ ഒരു വീഡിയോ നിങ്ങളെ കാണിക്കാം. പക്ഷേ ഇവിടെ ആൾക്കാർ ഇടപെട്ടിട്ട് ഈ പൊളിപ്പ് നടക്കത്തില്ല. ഇപ്പം ഈ ഒരു വിഷയം കോടതിയിലോട്ട് പോകും. കോടതിയിൽ നിന്ന് ഓർഡർ എടുക്കേണ്ടി വരും. അപ്പോൾ കോടതിയിൽ നിന്ന് ഓർഡർ കൊടുത്ത് പോലീസ് പ്രൊട്ടക്ഷൻ ഉൾപ്പെടെ വന്നിട്ട് ഇത് പൊളിക്കേണ്ട ഒരു സാഹചര്യത്തിലോട്ട് ഇവ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാര്യം ഇതിന്റെ സത്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയണ്ടേ? അല്ലെങ്കിൽ ഇവർ തന്നെ അത് പറയണ്ടേ, ശരി എങ്കിൽ നിങ്ങൾ പൊളിച്ചോ, ഞങ്ങൾ എൻ്റെ അങ്ങടെ അച്ഛനെ കൊന്നിട്ടുണ്ടോ എന്ന് നിങ്ങൾ തന്നെ നോക്കിക്കോ, മരിച്ചു എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് ഞങ്ങൾ അവിടെ അടക്കം ചെയ്തതെന്ന് ഇവരെങ്ങും പറയുന്നില്ല. ഇവർ പലപ്പോഴും പലതും പല രീതിയിലാണ് ഇവർ സംസാരിക്കുന്നത്. കാര്യം ഈ പ്രത്യേകിച്ച് ഈ മൂത്ത ചെറുക്കൻ ഇവൻ പറയണത് മൊത്തം കള്ളത്തരമാണ്. ഇവൻ്റെ ആ ഒരു ബോഡി ലാംഗ്വേജ് കാണുമ്പോഴത്തേക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും.
ആ ആ ആ സമാധിക്ക് എന്ത് പവിത്രതയാണ് ഇരിക്കുന്നത്?
അപ്പോൾ അച്ഛന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉയരുന്ന പലതരത്തിലുള്ള പരാതി ആശങ്കകളുണ്ട്. അപ്പൊ അത് പരിഹരിക്കണമെന്ന് നിങ്ങൾക്ക് ഒരു കുടുംബത്തിന്, അതായത് ഇപ്പോൾ ഈ ഒരു മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത് ഈ സമാധി ബന്ധപ്പെട്ട് സ്വാഭാവികമായ മരണമാണെന്നോ അല്ലെങ്കിൽ അതിലെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെന്നോ ഒക്കെ നാട്ടുകാരുടെയും ബന്ധുക്കളുടെയും ഉൾപ്പെടെ പരാതിയുണ്ട്.
അങ്ങനെ മനസ്സിലായില്ല. മരണമല്ലല്ലോ.
അപ്പൊ അത് മാറ്റുന്നതിന് വേണ്ടിയിട്ട് കുടുംബം എന്താണ് ചെയ്യുന്നത്?
ഏയ് ആ ഇതിപ്പോ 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 ഇത് ഇതിപ്പോ ഇതിപ്പോ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ബന്ധുക്കളുടെ പരാതി എന്ന് പറഞ്ഞിട്ട് ഒരാൾ കൊണ്ട് പരാതി കൊടുത്ത് അത് ഞങ്ങളുടെ വീട്ടിന്റെ അതേ മുകളിലിരിക്കുന്ന ഈ വീടിന്റെ മുകളിലിരിക്കുന്ന വിശ്വംഭരൻ എന്ന് പറഞ്ഞ ആ ഒരു പാർട്ടിയാണ് ഞങ്ങളുടെ ബന്ധു എന്ന് പറഞ്ഞിട്ട് അവിടെ പരാതി കൊടുത്തിട്ടുള്ളത്. ഈ പരാതി കൊടുത്തിട്ട് ഉള്ള ആള് ഞങ്ങളുടെ ജാതിയുമല്ല. അവ എന്നു പറഞ്ഞു കഴിഞ്ഞാല് അവര് എന്താ പറയുക, നമ്മുടെ ബന്ധുക്കളുമല്ല.
അവിടെ അവൻ ജാതിയെ പറ്റിയിട്ടാണ് പറയാൻ നോക്കുന്നത്. നിങ്ങൾ ഇവിടെ എല്ലാം കേട്ടല്ലോ, ഈ ജാതിയും മതവും ഒക്കെ ഉണ്ടല്ലോ. ഇനിയെങ്കിലും ഈ ഒരു ചിന്താഗതിയൊക്കെ മാറ്റുക. വർഗീയത കുത്തിക്കയറ്റുന്ന മെയിൻ പരിപാടികളാണ്. ഇനി ഞാൻ വേറൊരു വർഗീയത കുത്തിക്കയറ്റുന്ന ഒരു പരിപാടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ ഒരു വീഡിയോ കൂടെ നിങ്ങൾ കണ്ടോ?
അല്ല, man missing ആർക്കേറെ എന്റെ അപ്പൂപ്പൻ ഇതുവരെ സമാധിയായതാണ്. ഇപ്പോൾ ഓരോ കംപ്ലൈന്റ് കൊടുത്താലും ഞാൻ അടിച്ചത് കൊട്ടിത്തൂക്കി സമാധി ഇരുത്തിയെന്ന് പറഞ്ഞാൽ ഇതുവരെ മാൻ മിസ്സിംഗ് കംപ്ലൈന്റ് കൊടുത്തിട്ട് പൊളിക്കാൻ വരും അവര്. അമരവിള നിങ്ങൾക്കറിയാം, അമരവിള രണ്ട് അച്ഛനും മകൻ സമാധി ഇരിപ്പുണ്ട്. അവിടെ ആരെങ്കിലും പണ്ട് പിന്നെ അടിച്ചൊന്ന് കെട്ടിത്തൂക്കി എന്ന് പറഞ്ഞാൽ ഈ പോലീസ് പൊളിക്കാൻ വരും, RDO ഉദ്യോഗസ്ഥന്മാർ വരും. ഇത് ഇവിടെ അനുവദിക്കാൻ പറ്റില്ല. ഇതിന് ഇവർ സംസാരിക്കുന്ന ഹിന്ദു സംഘടനകളുണ്ട്, ഈ കാര്യം ഡീൽ ചെയ്ത ഹിന്ദു ആചാര്യന്മാരുണ്ട്. അവരുടെ തീരുമാനം, ഞങ്ങൾ ഒരു കാര്യം പറഞ്ഞത് ഞങ്ങളുടെ ഭാഗം കേൾക്കാനുള്ളത് കേട്ടിട്ട് തീരുമാനം എടുക്കാൻ പറഞ്ഞു. ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ റെക്കോർഡ് ചെയ്ത് ആ കാര്യങ്ങൾ ഉത്തരവിൽ വരുത്തി ഇന്ന ഇന്ന കാരണങ്ങളാൽ ആ കുടുംബത്തോട് ചേർന്ന് നിൽക്കുന്നവർ പറയുന്നത് ഞങ്ങൾക്ക് സ്വീകാര്യമല്ല, അത് പൊളിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചത് പറയാം.
കണ്ടല്ലോ, ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നേ ഉള്ളൂ. നൈസായിട്ട് വർഗീയത കുത്തിക്കയറ്റുവാണ്, അല്ല വേറെ ഒന്നുമല്ല. ഇയാളുടെ അപ്പൂപ്പനും ഇതുപോലെ സമാധിയായതാണ് എങ്കിൽ പിന്നെ അതും അന്വേഷിക്കണമെന്ന് ഞാൻ പറയത്തുള്ളൂ. അതും ഇതുപോലെ പൊളിച്ചന്വേഷിക്കണം, കല്ലറ പൊളിച്ച് ഇതേപോലെ പോസ്റ്റ്മോർട്ടം എടുത്ത് നോക്കണം. കാര്യം യവന്മാരൊക്കെ വന്നിരുന്ന ഈ സമാധിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ ആൾക്കാരൊക്കെ ഇങ്ങനെ മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? ആ ജീവനോടെ കൂടി തന്നെ കൊണ്ടുവന്നിട്ട് കല്ലറയിലിട്ട് പൂട്ടുവാണ്, എന്നിട്ട് പറയുവാണ് സമാധിയായെന്ന്. തോന്നിവാസങ്ങൾ കാട്ടിക്കൂട്ടുമല്ലേ? അപ്പൊ ഇനിയും ഇതുപോലെയൊക്കെയുള്ള മരണങ്ങൾ നടക്കും. അപ്പൊ ഇവന്മാരൊക്കെ എന്തോന്നടേ ഇത്? ഇവരൊക്കെ തലയ്ക്ക് ബോധമില്ലാത്ത കുറച്ച് ആൾക്കാർ ഇറങ്ങി തിരിച്ചിരിക്കുവാണ്. ഇനി വേറൊരു കാര്യം കൂടെ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം. ഇവർ ഭയങ്കര പവിത്രതയും ശുദ്ധിയൊക്കെ പറയുന്നു. ഈ പറയുന്ന അമ്പലത്തിന്റെ ചുറ്റിനും കിടക്കുന്ന കാടും കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്കിക്കോ. അതായത് ഈ അമ്പലം പോലും നേരെ വൃത്തിയായിട്ടൊന്നും അല്ലായിരുന്നു ഇവർ സൂക്ഷിക്കുന്നത്. അത് മാത്രമല്ല ഈ അമ്പലം 2-3 മാസത്തോളം അടച്ചിട്ടിരുന്നതുമാണ്. പിന്നെ ഇയാൾ ഈ പറയുന്ന ഗോപൻ സ്വാമി എന്ന് പറയുന്ന ഒരു വ്യക്തി, അയാൾ ചുമട്ട് തൊഴിലാളിയായിരുന്നു. ഇയാൾ എങ്ങനെ ഒരു സ്വാമിയാവും? ഇയാൾക്ക് എങ്ങനെ പോയിട്ട് ഇങ്ങനെ സമാധി ഇങ്ങനെ ഇരിക്കാൻ പറ്റും? സമാധിയൊക്കെ ഇരിക്കണമെങ്കിൽ ഇതൊക്കെ ഭയങ്കര രീതിയിൽ പണ്ട് തൊട്ടേ ഈ സന്യാസവും കാര്യങ്ങളൊക്കെ അഭ്യസിച്ച് പോകുന്ന ആൾക്കാർക്ക് അങ്ങനെയൊക്കെയുള്ള രീതിയിലൊക്കെ പറ്റത്തുള്ളൂ. ഇയാൾ ചുമട്ട് തൊഴിലാളിയായിരിക്കുന്ന ഒരു മനുഷ്യൻ ഒരു സുപ്രഭാതത്തിൽ വന്നിരുന്ന് സമാധിയായെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ട് വിശ്വസിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇനി ഞാൻ ഇതിനകത്ത് വേറൊരു കാര്യം പറയാം. നാട്ടുകാരിൽ നിന്ന് വ്യക്തമായിട്ട് പറയുന്നൊരു കാര്യമുണ്ട്. ഈ മനുഷ്യന് നടക്കാൻ പോലും പറ്റാതെ ബെഡ് റിഡനായിട്ട് കിടന്നതായിരുന്നെന്ന്, ആ മനുഷ്യൻ കിടന്നുകൊണ്ടായിരുന്നു മൂത്രം ഒഴിക്കുന്നതെന്ന് ഉൾപ്പെടെ എല്ലാം പറയുന്നുണ്ട്. ആ മനുഷ്യൻ എങ്ങനെയാണ് അവിടെ പോയി നടന്ന് അതിൻ്റെ മണ്ടേ കയറി ഇരുന്ന് ചെമ്മണംകാല് കൂട്ടി? അതൊന്നും ഒരിക്കലും വിശ്വാസമല്ല, ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത കാര്യമാണ് ഇതൊക്കെ. ഞാൻ വേണേ ആ നാട്ടുകാർ പറയുന്നത് കൂടെ നിങ്ങൾക്ക് ഞാൻ കേൾപ്പിച്ചു തരാം.
ഈ ചെറുക്കൻ പറയുന്നത് പോലെ തന്നെ അച്ഛൻ നടന്നു വന്നു അതിനകത്തിരുന്നു എന്നാണ് എല്ലായിടത്തും പറയുന്നത്. പക്ഷേ നടക്കാനുള്ള സാധ്യതയില്ല. കാര്യം 2 വർഷമായിട്ട് ഇയാൾ കിടപ്പ് രോഗിയാണ്.
പുള്ളി കിടപ്പ് രോഗിയായിരുന്നു.
നടക്കാൻ വയ്യാത്ത ഒരാളെങ്ങനെ നടന്നു വന്നതിനകത്തിരിക്കും? അതൊക്കെ കൊണ്ടാണ് നാട്ടുകാർക്ക് ഈ ദുരൂഹത ദുരൂഹത
അതാണ് ഈ നാട്ടുകാർക്ക് ഒരു ദുരൂഹത വന്നത്.
ഇവിടെ ഈ രാത്രി കാലങ്ങളിലാണ് പൂജയും മറ്റും നടക്കുന്നതെന്നാണ്.
രാത്രി ഞാൻ എൻ്റെ അച്ഛൻ പറയാറുണ്ട്, അച്ഛൻ മരിച്ചുപോയി, അച്ഛൻ പറയാറുണ്ട് ഇവിടെ 12 മണിക്ക് ശേഷമാണ് ഇവന് പൂജയെന്ന്.
രാത്രി 12.
എന്ന് അച്ഛൻ ഇവനെന്ന് അങ്ങ് അച്ഛൻ അഭിസംബോധന, ഞാനും പറഞ്ഞതല്ല, അച്ഛൻ പറഞ്ഞതാണ് പറഞ്ഞത്. ഞാനത് സ്വാമി നമ്മളെ പ്രായത്തിൽ മൂത്ത ആളായതുകൊണ്ട് നമ്മൾ എടാന്ന് വിളിക്കാൻ പാടില്ല. അപ്പോൾ പുള്ളിക്കാരന് അച്ഛൻ പറയാറുണ്ട് അയാൾക്ക് രാത്രിയിലാണ് പൂജയെന്ന്. പിന്നെ ഭയങ്കര ഈ മൈക്ക് സെറ്റൊക്കെ വെച്ചിട്ട് പാട്ടും കാര്യങ്ങളൊക്കെ രാവിലെയാണ്. പിന്നെ കുറേ കാലം കൊണ്ട് ഞാൻ എൻ്റെ അമ്മയെ നോക്കി വരാറുണ്ടല്ലോ. അപ്പോൾ കുടുംബ വീട്ടിൽ ഞാൻ ആഴ്ചയോറും വരും. അപ്പോൾ വരാറുള്ളപ്പോൾ പിന്നെ ഇവിടെ വിജനമായിട്ട് കിടക്കുന്നതായിട്ടാണ് കാണുന്നത് കുറേ കാലം കൊണ്ട്. ഇപ്പോൾ ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്, ഇന്നലെ മിനിഞ്ഞാന്നാണ് അറിഞ്ഞത്, പുള്ളിക്കാരൻ കുറേ കാലം കൊണ്ട് കിടപ്പിലായിരുന്നു. കിടപ്പിലായിരുന്നുകൊണ്ട് ആ കിടക്കയിൽ തന്നെയാണ് മൂത്രം ഒഴിക്കുന്നതും മലം പോകുന്നതും എല്ലാം അങ്ങനെയാണെന്ന് തൊട്ടടുത്ത എൻ്റെ അയൽവാസി പറയാറുണ്ട്, വിശ്വംഭരൻ എന്നാൾ പറയുന്നുണ്ട്. പിന്നെ അയാൾ രാത്രി കിടന്ന് ഇവർ തള്ളയും മക്കളും കൂടി വഴക്ക് കൂടാറുണ്ടെന്ന് പറയുന്നതായിട്ട് രാത്രിയിൽ. അതായത് അച്ഛൻ്റെ മൂത്രം ഒഴിച്ച് അമ്മ തുണി മാറ്റണ്ട, അവ അവിടെ കിടക്കട്ടെ എന്നൊക്കെ എന്തൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്.
അതായത് ആ മനുഷ്യൻ കുറേ നാളായിട്ട് കട്ടിലായിരുന്നു എന്ന്. അതായത് ആ സംസാരിക്കുന്ന വ്യക്തിയുടെ അച്ഛനും മരിച്ചുപോയ ഗോപൻ സ്വാമിയും തമ്മിൽ നല്ല പരിചയത്തിലായിരുന്നു. അവർ സുഹൃത്തുക്കളാണ്. അതുവരെ ആ പുള്ളി സംസാരിക്കുന്നുണ്ട്. അതായത് പിന്നെ വേറൊരു കാര്യം, യുവമാരെ പറ്റിയും പറയുന്നത് കേട്ടല്ലോ. യുവമാരെ പറ്റിയിട്ട് അത്ര നല്ല അഭിപ്രായങ്ങളൊന്നും അല്ല അവിടെയുള്ള നാട്ടുകാർക്ക് ആർക്കും പറയാനുള്ളത്. നാട്ടുകാരെല്ലാം യുവമാരെ പറ്റിയിട്ട് വളരെ മോശമായിട്ടുള്ള അഭിപ്രായമാണ് പറയണത്. അപ്പോൾ എന്തായാലും ഇതെല്ലാം ശരിക്കും പോലീസ് അന്വേഷിക്കാനേ വേണം. യുവമാരുടെ ഒരു ബാക്ക്ഗ്രൗണ്ടാണ് ആദ്യമേ പരിശോധിക്കേണ്ടത്. പ്രത്യേകിച്ച് ഇതിന് സമാനമായിട്ടൊരു കേസും കൂടി ഇപ്പം നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഏകദേശം തീരുമാനമായി. അപ്പോൾ എന്തായാലും ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.